അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ വേട്ടയ്ക്ക് ഉപയോഗിക്കുകയാണെന്ന വ്യാപകമായ വിമർശനം ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ താക്കീത്. കഴിഞ്ഞ ദിവസം മൂന്ന് വ്യത്യസ്ത കേസുകളിൽ കേന്ദ്രത്തിനും അവരുടെ ചട്ടുകമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പരമോന്നത നീതിപീഠത്തിൽ നിന്ന് കനത്ത പ്രഹരമാണ് ഉണ്ടായത്. ഇഡിയെ രാഷ്ട്രീയ യുദ്ധങ്ങൾക്ക് ആയുധമാക്കരുതെന്ന ശക്തമായ മുന്നറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന് കോടതി നൽകിയത്. രാഷ്ട്രീയ യുദ്ധം തെരഞ്ഞെടുപ്പുകളിലാണ് നടത്തേണ്ടതെന്നും അതിന് ഇഡിയെ ആയുധമാക്കുന്നത് എന്തിനാണെന്നും Chief Justice BR Gavai, Justice K Vinod Chandran എന്നിവരുടെ ബെഞ്ച് തുറന്നു ചോദിച്ചു. ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, അങ്ങനെയെങ്കിൽ ഇഡിക്കെതിരെ കടുത്ത നിരീക്ഷണങ്ങൾ നടത്താൻ നിർബന്ധിതരാകുമെന്ന് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജീവിനോട് chief justice BR Gavai തുറന്നടിച്ചു. നിർഭാഗ്യവശാൽ എനിക്ക് മഹാരാഷ്ട്രയിലെ ചില അനുഭവങ്ങളുണ്ട്. ഈ അതിക്രമം നിങ്ങൾ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കരുത്. രാഷ്ട്രീയ പോരാട്ടങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ നടക്കട്ടെ. എന്തിനാണ് നിങ്ങളെ അതിന് ഉപയോഗിക്കുന്നതെന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ BN പാർവതിക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതി ഇഡിയെയും യജമാനന്മാരായ കേന്ദ്ര ഭരണകൂടത്തെയും കുടഞ്ഞത്. ഇഡിയുടെ സമൻസ് റദ്ദാക്കിയ കർണാടക ഹൈക്കോടതിയുടെ വിധിക്കെതിരെ നൽകിയ അപ്പീൽ തള്ളുകയും ചെയ്തു. കക്ഷികൾക്ക് നിയമോപദേശം നൽകിയതിന് അഭിഭാഷകർക്ക് സമൻസ് അയച്ച കേസിലും സുപ്രീം കോടതി ഇഡി രാഷ്ട്രീയ കരുവാക്കുന്നതിനെതിരെ താക്കീത് ആവർത്തിച്ചു. കോടതി സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയായിരുന്നു വിമർശനം. തെറ്റായ നിയമോപദേശം നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി സീനിയർ അഭിഭാഷകരായ അരവിന്ദ് ദത്താർ, പ്രതാപ് വേണുഗോപാൽ എന്നിവർക്ക് നോട്ടീസ് അയച്ച ഇഡി നടപടി ഞെട്ടിപ്പിക്കുന്നതാണെന്ന് കോടതി പറഞ്ഞു. തെറ്റായ ഉപദേശം നൽകിയാൽ പോലും ഉപദേശം നൽകിയതിനെങ്ങനെ അഭിഭാഷകരെ വിളിച്ചു വരുത്താനാകുമെന്ന് കോടതി ചോദിച്ചു. വിവിധ കോടതികളിൽ നിന്നുള്ള അനുഭവത്തിൽ പല കേസുകളിലും ഇങ്ങനെ സംഭവിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. നിർഭാഗ്യവശാൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ രണ്ട് കേസുകളാണ് എന്റെ മുന്നിലുള്ളത്. രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് മുമ്പും പറയേണ്ടി വന്നിട്ടുണ്ട്. ഹൈക്കോടതി വ്യക്തമായ കാരണങ്ങളോടെ ഉത്തരവുകൾ നൽകിയതിനു ശേഷവും ഇഡി ഒന്നിനു പുറകെ ഒന്നായി അപ്പീലുകൾ നൽകുന്ന നിരവധി സംഭവങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. ജൂൺ 25-ന് ഗുജറാത്തിൽ നിന്നുള്ള കേസ് പരിഗണിച്ച Justice KV Viswanathan, Justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് പോലീസും ഇഡിയും ചേർന്ന് അഭിഭാഷകരെ വിളിച്ചു വരുത്തുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും വിഷയം ചീഫ് ജസ്റ്റിസിന് റഫർ ചെയ്യുകയുമായിരുന്നു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരായ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുന്നതിനിടെയും ജുഡീഷ്യൽ നടപടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ ഇഡിക്ക് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയ പോരാട്ടം കോടതിക്ക് പുറത്തു മതിയെന്ന് അവിടെയും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് താക്കീത് ചെയ്തു. സമാനമായ നിരീക്ഷണം മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നുമുണ്ടായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്ന എന്തും അന്വേഷിക്കാൻ സൂപ്പർ പോലീസ് അല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലേക്ക് കേസ് ഷെഡ്യൂൾ ചെയ്യപ്പെടാൻ ക്രിമിനൽ പ്രവർത്തനം ഉണ്ടായിരിക്കുകയും അതുവഴി കുറ്റകൃത്യത്തിന്റെ പരിധി വരും വിധം വരുമാനം ഉണ്ടായിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഇഡിയുടെ അധികാര പരിധി ആരംഭിക്കൂ എന്നായിരുന്നു ജസ്റ്റിസുമാരായ MS Ramesh, വി ലക്ഷ്മി നാരായണൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വാക്കുകൾ. PMLA section 17(1)(a) പ്രകാരം ഇഡി പുറപ്പെടുവിപ്പിച്ച അക്കൗണ്ട് മരവിപ്പിക്കൽ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് കോടതി നിരീക്ഷണം നടത്തിയത്. സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും കേന്ദ്രത്തിനും ഏജൻസികൾക്കുമെതിരെ ആദ്യമായല്ല ഇത്തരം മുന്നറിയിപ്പുകൾ ഉണ്ടാകുന്നത്. പക്ഷേ നീതിപീഠങ്ങളിൽ നിന്ന് തുടർച്ചയായ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ അതിനെ അവഗണിക്കുകയോ മറികടക്കാൻ കുറുക്കുവഴികളിൽ നിയമമുണ്ടാക്കുകയോ ആണ് മോദി ഭരണത്തിന്റെ സവിശേഷത. ജനാധിപത്യത്തെയും ഭരണഘടനയെയും നീതിന്യായ വ്യവസ്ഥയെയും മാനിക്കാത്ത സ്വേച്ഛ ഭരണത്തിനെതിരെ ജനകീയ പ്രതിരോധം മാത്രമാണ് കരണീയമായിട്ടുള്ളത്.